വലിയ പ്രതിസന്ധികൾ അധികരിച്ചു. മുത്ത് മുഹമ്മദ് മുസ്തഫ എന്തൊരു പ്രതിസന്ധിയായിരുന്നു എന്ന് പറഞ്ഞാൽ വല്ലാത്ത പ്രതിസന്ധി. പുറത്തിറങ്ങാൻ വയ്യ, ശത്രുക്കൾ വളയുക. മുത്ത് റസൂൽ മുസ്തഫയെ പറ, പുണ്യ റസൂൽ മുസ്തഫ സല്ലല്ലാഹു ഹബീബായ മുഹമ്മദ് മുസ്തഫ. എല്ലാവരും ഉറക്കത്തന്നെ സ്വലാത്തില്ലണേ. അല്ലാഹു തആല തൗഫീഖ്, വെള്ളിയാഴ്ച രാവുവാണേ, ശ്രദ്ധിക്കണേ. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. അങ്ങനെ വലിയ പ്രശ്നം ആദ്യ കാലത്ത് ഹബീബിനെ സല്ലല്ലാഹു അലൈഹി വല്ലാത്ത ഒരു ഭയാനകമായ പ്രതിസന്ധി ഹബീബിനെ ബാധിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബോ സല്ലല്ലാഹു ഒരു വേള ഹബീബ് പോലും വിഷമിച്ചു.
സമ്മിലീനി സമ്മിലീനി ഖദീജ എന്നെ ഒന്ന് പുറപ്പെട്ട് മൂടിത്തരൂ.
ഹബീബ് പറഞ്ഞു സല്ലല്ലാഹു. ഒരു തരം വൈഷമ്യം, ഒരു തരം വല്ലാത്തൊരവസ്ഥ, വല്ലാത്തൊരു മനസ്സ്, വേദനിക്കുന്ന മനസ്സ്. പുണ്യ റസൂൽ, ഉറക്കപ്പറ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഹബീബിനെ ഹബീബിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം പുതപ്പിട്ട് മൂടിക്കൊടുത്തു. ആ പുതപ്പിന്റെ ഉള്ളിലേക്ക് വന്നു സയ്യിദ്നാ ജിബ്രീൽ. ഏതാ ഏതാ കൊടുത്ത സൂറത്ത് ഏതാ?
يا أيها المزمل قم الليل إلا قليلا نصفه أو انقص منه قليلا وزد عليه ورتل القرآن ترتيلا. إنا سنلقي عليك قولا ثقيلا إن ناشئة الليل هي أشد وطئا وأقوم قيلا إن لك في النهار سبحا طويلا واذكر اسم ربك
واذكر اسم ربك واذكر اسم ربك. നിന്നെ താങ്കളെ രക്ഷിക്കുന്നവൻ എന്റെ നാമത്തെ ഓർക്കുക. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഉറക്കെ പറ, അല്ലാഹു തൗഫീഖ്. ഇതൊക്കെ എന്താ വർത്താനാണ് ഇതൊക്കെ, എന്താ ചിന്തിക്കാത്തത്? പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യം ഹബീബിനുണ്ടായി. മുഹമ്മദ് മുസ്തഫ എവിടെ ശല്യം, എവിടെ ശത്രു, പുറത്തിറങ്ങാൻ വയ്യ. അങ്ങനത്തെ അവസ്ഥ നമുക്കില്ലല്ലോ. അങ്ങനത്തെ അവസ്ഥ ഉണ്ടാവും.
പുറത്തിറങ്ങാൻ വയ്യ. ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പുറത്തിറങ്ങാൻ കഴിയാതെയായി. ഹബീബായ മുഹമ്മദ് മുസ്തഫ ഖദീജ ബീവി പുതപ്പിട്ട് മൂടിക്കൊടുത്തു. പുതപ്പിന്റെ ഉള്ളിലേക്ക് വന്നു ആകാശത്തെ രാജകുമാരൻ സയ്യിദ്നാ ജിബ്രീൽ.
എന്നിട്ട് സൂറത്ത് കൊടുത്തു. ഏതാ സൂറത്ത്? മുസമ്മിൽ. എന്താ പറഞ്ഞേ?
واذكر اسم ربك
واذكر اسم ربك واذكر اسم ربك واذكر اسم ربك واذكر اسم ربك. നിന്നെ രക്ഷിക്കുന്നവന്റെ നാമത്തെ ഓർക്കുക, പറയുക, ഓർക്കുക.
وتبتل വതബത്തൽ ഇലൈഹി തബ്തീലാ. അവന്റെ സ്മരണയിൽ മുങ്ങുക, സ്മരണയിൽ മുഴുകുക.
പിന്നെ പറഞ്ഞു റബ്ബുൽ മശ്രിഖി വൽ മഗ്രിബ്. നിങ്ങളെ മാത്രമല്ല കിഴക്കുള്ളവരെയും പടിഞ്ഞാറുള്ളവരെയും എല്ലാം രക്ഷിക്കുന്നവൻ അവൻ തന്നെയാണ്. അവനൊരാളെയും പ്രയാസപ്പെടുത്തില്ല. അള്ളാഹു തആല നമ്മളെ എല്ലാ പ്രയാസവും നീക്കി തരട്ടെ. എന്തൊരു വർത്തമാനാണ് ഇതൊക്കെ.
ലാ ഇലാഹ ഇല്ലാഹു ഫത്തഖിദുഹു വകീലാ വസ്ബിർ അലാ മാ യഖൂലൂന വഹ്ജുർഹും ഹജ്റൻ ജമീലാ.
സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ
റസൂലില്ലാഹ്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ്
അലാ യാസീൻ
ഹബീബില്ലാഹ്. തവസ്സൽനാ
ബിബിസ്മില്ലാഹ്
വബിൽ ഹാദി റസൂലില്ലാഹ് വകുല്ലി മുജാഹിദിൻ ലില്ലാഹ് വഅഹ്ലിൽ ബദ്രി യാ അല്ലാഹ്.
സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ
റസൂലില്ലാഹ്.
സ്വലാത്തുല്ലാഹ്
അലാ യാസീൻ ഹബീബില്ലാഹ്.
അല്ലാഹു നമുക്ക് തുറന്നു തരട്ടെ. ചിന്തിക്ക്, രക്ഷിക്കുന്നവൻ രക്ഷിക്കുന്നവൻ രക്ഷിക്കുന്നവൻ. വദ്കുർ ഇസ്മല്ലാഹി എന്നല്ല, വദ്കുർ ഇസ്മ റബ്ബിക്. രക്ഷിക്കുന്നവനായ അള്ളാഹുവിന്റെ നാമത്തെ ഓർക്കുക. ചിന്തിക്ക്,
ചിന്തിക്കണം, ചിന്തിക്കണം, ചിന്തിക്ക്. പിന്നെ റബ്ബുൽ മശ്രിഖി വൽ മഗ്രിബി, കിഴക്കും പടിഞ്ഞാറും രക്ഷിക്കാൻ അവനൊരു പ്രയാസവുമില്ല. കിഴക്ക് രക്ഷിക്കുന്നവനും അവനാണ്, പടിഞ്ഞാറ് രക്ഷിക്കുന്നവനും അവനാണ്.
ഞാൻ പറഞ്ഞില്ലേ, ഉറുമ്പും കൂട്ടം വെള്ളത്തിൽ ചാടി കിണറ്റിൽ ചാടിയപ്പോൾ ഉറുമ്പുകൾ പറഞ്ഞു ഞാൻ രക്ഷിക്കും. നടക്കൂല കുട്ടി. എന്നാൽ കിണറിന്റെ ഉടമക്കാരന് അതൊരു പ്രശ്നമുള്ള കാര്യമല്ല, അതൊരു പ്രശ്നമല്ല. അള്ളാഹു നമ്മളെ അവന്റെ അവന്റെ പരിഹാരം കൊണ്ട് നമ്മെ സന്തോഷിപ്പിക്കട്ടെ. അതാണ് പരിഹാരം, അതാണ് പരിഹാരം, അതാണ് പരിഹാരം. മുസ്ലിങ്ങൾ ആദ്യ ജനങ്ങളോട്, മുസ്ലിങ്ങളോട് വിശേഷിച്ചും ദുആ ചെയ്യാൻ വേണ്ടി ചൈനയിലെ ഭരണാധികാരി അഭ്യർത്ഥിച്ചു. എന്തേ, എന്തായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്? ഇപ്പോൾ ഇപ്പോൾ ചൈനയിലെ ഭരണാധികാരി ഇന്നലെ സോഷ്യൽ മീഡിയ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ആരോട്? മുസ്ലിങ്ങളോട്. എന്തേ എന്തേ അവിടെ ഉണ്ടായിരുന്നത്? എന്തേ ഉണ്ടായിരുന്നത്? എന്തേ അവിടെ ഉണ്ടായിരുന്നത്? എന്തൊക്കെ അവിടെ നടന്നിരുന്നത് നേരത്തെ?
നിങ്ങൾ ചിന്തിക്കണം. അല്ലാഹു ജല്ല ജലാലായ സുബ്ഹാനാനൊന്നും പ്രയാസമുള്ള കാര്യമല്ല.
റബ്ബ്
المشرق والمغرب ലാ ഇലാഹ ഇല്ലാ ഹു ഫത്തഖിറുഹു വകീലാ
വസ്ബിർ അലാ മാ യഖൂലൂൻ. നിഷേധികളും ഭൗതികവാദികളും പലതും പറയും, അതെല്ലാം നിങ്ങൾ ക്ഷമിക്കുക. വഹ്ജുർഹും ഹജ്റൻ ജമീലൻ. അവരുടെ വിടുവായത്തങ്ങളെ സുന്ദരമായി തള്ളിക്കളയുക. അതുകൊണ്ട് ഒന്നും ചെയ്യാൻ അവർക്ക് കഴിയില്ല. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ.
നിഷേധികളും നിഷേധികൾ
പറയുന്ന വാക്കിനെ നിങ്ങൾ സുന്ദരമായി തള്ളിക്കളയുക, അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ചിന്തിക്ക്. നമ്മൾ പരിശുദ്ധ ഖുർആന്റെ വന്നിട്ട് ഇതെന്ത് ഈ ഖുർആൻ എന്ന് പറഞ്ഞ സാധനം എന്താ? കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പോലത്തെ ഒരു പുസ്തകം അല്ല, എന്താണ് ഈ സാധനം? ഈ ഖുർആൻ എന്ന് പറഞ്ഞ സാധനം എന്താണ്? മനോരമ പോലത്തെ ഒരു പത്രം, ഡി സി ബുക്സ് ഇറക്കിയ കുറെ പുസ്തകങ്ങളുണ്ട്, പിന്നെ എൻ ബി എസ് പ്രസിദ്ധീകരിക്കുന്ന പുസ്തകങ്ങളുണ്ട്, മാതൃഭൂമി പ്രസിദ്ധീകരിക്കുന്ന പുസ്തകങ്ങളുണ്ട്. ഇങ്ങനെ പല ജാതി സംഘങ്ങളും പുറത്തിറക്കുന്ന പുസ്തകങ്ങൾ പോലത്തെ ഒരു പുസ്തകവും. എന്താണ് ഈ ഖുർആൻ? എന്താണ് ഈ ഖുർആൻ? ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ്. അതിന്റെ ഒരു തലം അള്ളാന്റെ കയ്യിലും ഒരു തലം നിങ്ങളെ കയ്യിലുമാണ്. അത് പിടിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. എന്തിനു പേടിക്കണം?
മുഅ്മിനെ ചിന്തിക്കണം.
അള്ളാഹുവിനെ രക്ഷിതാവായി മനസ്സിലാക്കാത്തവർക്ക് ദീൻ മനസ്സിലാവും.
ആട്ടിയോടിക്കുകയാണ് ഇബ്ലീസിനെ.
ആട്ടുക
ആട്ടുന്ന നേരത്തെ ഇബ്ലീസിനോട് അല്ലാഹു എന്താ പറഞ്ഞത്? ആട്ടുന്ന നേരത്തെ ഇബ്ലീസിനോട് അല്ലാഹു ഇബ്ലീസിനെ ഓടിക്കുകയാണ്. അപ്പോൾ ഇബ്ലീസ് പറഞ്ഞു, ഞാൻ ആദമിന്റെ മക്കളെ നശിപ്പിക്കും. സയ്യിദ്നാ ആദം
അലൈഹിസ്സലാം. എന്താ മറുപടി? അള്ളാന്റെ മറുപടി,
ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ വകഫാ ബിറബ്ബിക വകീലാ. വകഫാ ബിറബ്ബിക
വകഫാ ബിറബ്ബിക വകീലാ. നിന്റെ ഇഷ്ടപ്പെട്ട അടിമകളുണ്ട്, നിനക്ക് തൊടാൻ കഴിയില്ല, നീ തൊടൂല. ആദമിന്റെ മക്കളെ മുഴുവനും ഞാൻ നശിപ്പിക്കും. ആര് പറഞ്ഞു? ഇബ്ലീസ് പറഞ്ഞു. മൽഊനായ ഇബ്ലീസ് ലഅനത്ത്. ഉറക്കെ പറ, ലഅനത്തുല്ലാഹ്. അപ്പൊ അല്ലാഹുവിന്റെ മറുപടി, ഇന്ന
ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ വകഫാ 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 ബിറബ്ബിക വകീലാ വകഫാ ബിറബ്ബിക വകീലാ വകഫാ. അവർക്ക് രക്ഷിതാവ് മതിയാവും. വകഫാ ബിറബ്ബിക വകീലാ.
അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. നമ്മൾ അള്ളാഹുവിന്റെ മർഅയിൽ പോയി നിൽക്കലാണ് നിസ്കാരം. നിസ്കാരത്തിൽ അള്ളാഹു നമ്മളെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കുന്ന വാക്കെന്താ? റബ്ബ് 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 റബ്ബ്. സുബ്ഹാൻ റബ്ബിയൽ അളീം, സുബ്ഹാൻ റബ്ബിയൽ അളീം വബിഹംദിഹി. ഏറ്റവും മഹാനായ റബ്ബ്, എന്നെ രക്ഷിക്കുന്ന റബ്ബ് പരിശുദ്ധനാണ്. സുബ്ഹാന റബ്ബി, എന്നെ രക്ഷിക്കുന്നവൻ പരിശുദ്ധനാണ്. സുജൂദിലോ സുബ്ഹാൻ റബ്ബിയൽ അഅലാ, രക്ഷിക്കുന്നു രക്ഷിക്കുന്നു ഒക്കെ പറഞ്ഞിട്ട് പിന്നെ എങ്ങനെ ബേജാറാണ് ഇതിനാണ്? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? നിങ്ങൾ ആദ്യം പറഞ്ഞ മനസ്സിലായോ അല്ലേ എന്ന് പറയും, എന്നാലേ ബാക്കി പറയുള്ളൂ. പറഞ്ഞ മനസ്സിലാവണില്ലേ? ഒന്ന് ഉറക്കെ പറയും, പറഞ്ഞ മനസ്സിലാവണില്ലേ? നമ്മൾ വെറുതെ നെറ്റിമ തയമ്പുണ്ടാക്കിയിട്ട് കച്ചവടം ചെയ്താൽ പോരാ. നെറ്റിമ തയമ്പുണ്ടാക്കിയ കച്ചവടത്തിന് നല്ല സുഖമാണ്. ഈമാൻദാരിയാന്ന് വിചാരിച്ചാൽ നല്ല ഉഷാറിൽ കച്ചവടം ചെയ്യാ. അതുകൊണ്ട് അള്ളാന്റെ ആളാവൂല, ഇവിടെ ലെവലാക്കണം. ഇവിടെ പേടിക്കണ്ട, നമുക്ക് നമ്മളെ റബ്ബുണ്ട്. അങ്ങനെ തന്നെയല്ലേ അള്ളാഹു നമ്മൾ മുത്ത് മുഹമ്മദ് കാന അക്സറു ദുആഇഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റബ്ബന,
കാന അക്സറു ദുആഇഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റബ്ബന. റസൂലുള്ളാഹിന്റെ കൂടുതലുള്ള ദുആയും എന്ത് പറഞ്ഞുകൊണ്ടാണ്? റബ്ബന, ഞങ്ങളെ രക്ഷിക്കുന്നവനെ, ഞങ്ങളെ രക്ഷിക്കുന്നവനെ, ഞങ്ങളെ രക്ഷിക്കുന്നവനെ.
രക്ഷിച്ചല്ലോ, രക്ഷിച്ചില്ലേ?
ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാല കഴുത്തിലിട്ടതിന്റെ എട്ടാമത്തെ കൊല്ലമല്ലേ ലോകം കണ്ട രാജകുമാരനെ പോലെ ഇന്ന് വരെ ഒരാൾക്ക് വരാൻ കഴിയാത്ത വിധത്തിൽ രാജാവായി തിരിച്ചു വന്നില്ലേ മുഹമ്മദ് മുസ്തഫ?
കരഞ്ഞില്ലേ? ഒക്കെ പൊട്ടി കരഞ്ഞില്ലേ? എല്ലാം
ചിന്തി ആ ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാല കഴുത്തിലിട്ട ആളുകളുടെ പിൻഗാമികൾക്ക് ഇന്നൊന്നും ചെയ്യാൻ കഴിയുകയില്ല. ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒന്ന് പൂഴിനുള്ളിലിരുന്ന ഹബീബിനെ ചെയ്യാൻ അവർക്ക് കഴിയില്ല. അത്രയും വലിയ ആളായിട്ടുണ്ട് മുഹമ്മദ് മുസ്തഫ. ആ വരവ് കണ്ടപ്പോൾ മക്കയിലെ നേതാവായ അബൂജഹലിന് ശേഷം നേതാവായ അബൂ സുഫിയാൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞില്ലേ, സ്വാറ ഇബ്നു അഖീകൽ യൗമ മലിക്കൽ മുലൂക് എന്ന് പറഞ്ഞു. അതാ വർത്താനം. ആരാ പറഞ്ഞത്? അബൂ സുഫിയാൻ. അന്ന് അബൂ സുഫിയാൻ ആരാ? അന്ന് ആരാ അബൂ സുഫിയാൻ? സയ്യിദ് ഖുറൈശ്, ഖുറൈശികളുടെ നേതാവായ അബൂ സുഫിയാൻ മുത്തു മുഹമ്മദ് മുസ്തഫ മക്കയിലേക്ക് ഇങ്ങനെ വരുന്നത് ജബൽ അബി ഖുബൈസിന്റെ മുകളിൽ തലേന്ന് രാത്രി കയറി ഇങ്ങനെ പാളി നോക്കുമ്പോ കണ്ണെത്താത്ത ദൂരത്തെ ഹബീബ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പട്ടാളം വിശ്രമത്തിലും ഇബാദത്തിലും ഭക്ഷണത്തിലുമെല്ലാം ഏർപ്പെട്ടത് ഇങ്ങനെ കണ്ടപ്പോൾ ബേജാറായിട്ട് ആ തന്റെ കൂടെ നിൽക്കുന്ന അബ്ബാസിനോട് പറഞ്ഞു, അബ്ബാസേ,
സ്വാറ ഇബ്നു അഖീകൽ യൗമ മലിക്കൽ മുലൂക്ക്, മലിക്കെന്നല്ല
മലിക്കൽ മുലൂക്ക്, ഇന്ന് നിന്റെ അനുജന്റെ മകൻ രാജാക്കന്മാരുടെയും
രാജാവായല്ലോ എന്ന് പറഞ്ഞു. ആര്?
അബൂ സുഫിയാൻ പറഞ്ഞില്ലേ?
ഇബ്നു അഖീക അൽയൗമ മലിക്കൽ മുലൂക്. രാജാക്കന്മാർ രാജാവായി. എന്തുകൊണ്ട്? രക്ഷിക്കുന്നവൻ രക്ഷിക്കും. പേടിക്കണ്ട, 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 പേടിക്കണ്ട. അല്ലാഹു തൗഫീഖ് തരട്ടെ.